പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഗീതുവിൻ്റെ കടന്നുവരവ് ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ ഗോവിന്ദിനെ. ഇതേ തുടർന്ന് ഗോവിന്ദിനെ കണ്ട് ഞെട്ടിപ്പോകുന്ന ഗീതു ഡോറ് ലോക്ക് ചെയ്യാതിരുന്നത് ശരിയായില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ ചമ്മി നിൽക്കുകയാണ് ഗോവിന്ദ്. ഈ കാര്യം ഉപയോഗിച്ചുകൊണ്ട് ഗോവിന്ദിനെ കളിയാക്കുന്നതിനായി ഗീതു ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പുതിയ ചതികളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ രാധികയും കൂട്ടരും. ഇതേ തുടർന്ന് ഗീതുവും അജാസും തമ്മിൽ അവിഹിതമുണ്ട് എന്നുള്ള കാര്യം അവർ പറഞ്ഞ് പരത്തുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ ഗോവിന്ദ്. പക്ഷേ ഗോവിന്ദ് അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാകുന്നുമില്ല. ഇതോടെ പദ്ധതികൾ പാളിപ്പോയോ എന്നുള്ള ആലോചന രാധികയിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. വിജയലക്ഷ്മി അമ്മയെ അംഗീകരിക്കുന്നതിന് ഗോവിന്ദ് തയ്യാറായത് രാധികയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.